നമസ്കാരം.
ഗാസ സിറ്റിയിൽ ഹമാസ് സുരക്ഷാ സേനയും പ്രാദേശിക സായുധ സംഘങ്ങളും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് 27 പേർ കൊല്ലപ്പെട്ടു.
താൽക്കാലികമായ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയപ്പോൾ അവർ ആ പിൻവാങ്ങിയ ഇടത്തെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഹമാസിൽ തന്നെയുള്ള ഗ്രൂപ്പുകൾ തമ്മിൽ തമ്മിൽ നടത്തിയ യുദ്ധത്തിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇവിടുത്തെ സുഡാപ്പികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പോരാളികളായ ഹമാസുകൾ തന്നെ തമ്മിൽ തല്ലുന്നു. അതിൽ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് നിരവധി ആളുകൾ ഇതിനകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ജൂതനല്ല കൊന്നത് എന്ന് ഓർക്കണം. ദീനികളായ ഹമാസുകൾ തന്നെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചും ബോംബെറിഞ്ഞും കൊല്ലുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയാണ് ഇതിനകത്തെ കാതലായിട്ടുള്ള ഒരു സംശയം നമുക്കേവർക്കും ഉള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പലസ്തീനിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേര് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഒരു സമ്മേളനമൊക്കെ നടത്തി അതിൽ കൂടെ വിളിച്ചു പറഞ്ഞ് മലയാളികളെ അറിയിച്ച ഏതാനും ചിലരുണ്ട്. അതിൽ റിമാ കല്ലിങ്ങലുണ്ട്, ആഷിഖ് അബുണ്ട്, ലാലിയുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശശികുമാറുണ്ട്, നിഖില വിമൽ എന്ന സിനിമാ നടിയുണ്ട്, സിതാര കൃഷ്ണകുമാർ എന്ന ഗായിക കൂടിയുണ്ട്. അന്ന് ഈ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഈ പേരെല്ലാം വിളിച്ചു പറഞ്ഞ ഇവർ ഇപ്പോൾ ഈ നടന്ന സംഭവത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേര് ഇതേപോലെ കരഞ്ഞ് നിലവിളിച്ച് പറയുമോ എന്നാണ് അറിയേണ്ടത്. അതിൽ ഒരാളുടെ പേര് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. സിതാര കൃഷ്ണകുമാർ എന്ന ഗായികയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, രാമക്ഷേത്രം, ആ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം, ആ ദിവസത്തിൻ്റെ പ്രത്യേകത പ്രമാണിച്ചുകൊണ്ട് നമ്മുടെ ഗായിക, എല്ലാവർക്കും ഇഷ്ടമുള്ള KS ചിത്ര എന്ന ഗായിക അന്ന് വളരെ, അവർക്കൊരു രാഷ്ട്രീയമില്ല, നമ്മുടെയൊക്കെ അറിവിൽ ഒരു രാഷ്ട്രീയമില്ല, ഒരു യാതൊരു രീതിയിലും വർഗീയ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെയല്ല, എല്ലാവരോടും സ്നേഹത്തോടെ എപ്പോഴും ചിരിച്ച് മാത്രം കണ്ടിരിക്കുന്ന, എല്ലാവർക്കും ഇഷ്ടമുള്ള, ഹേറ്റേഴ്സ് എന്ന് പറയുന്ന സംഗതി തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ആളാണ് KS ചിത്ര. ആ KS ചിത്ര അന്ന് വിശ്വാസികളോടായിട്ടാണ് പറഞ്ഞത്, എല്ലാവരും ആ സമയത്ത് തിരി കത്തിക്കണം, നിലവിളക്ക് കത്തിക്കണം എന്നൊരു പോസ്റ്റോ മറ്റോ ആണ് ഇട്ടത്. പക്ഷേ അന്ന് അവർ കേട്ട ചീത്തയ്ക്ക് കയ്യും കണക്കുമില്ല. ഒടുവിൽ നമ്മുടെ KS ചിത്രയല്ലേ ഒരു തവണത്തേക്ക് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് മറ്റൊരു അതേ മേഖലയിൽ തന്നെയുള്ള ഗായകൻ വേണുഗോപാലിന് മറിച്ച് ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു. ഓർക്കുക, അങ്ങനെ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത, ഒരു വർഗീയ ചിന്തയുമില്ലാത്ത, ഒരു രാഷ്ട്രീയമില്ലാത്ത KS ചിത്ര തൻ്റെ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പോലും ഇവിടുത്തെ ഇടതുപക്ഷവും സുഡാപ്പികളുമൊക്കെ അവരെ എത്ര ദിവസമാണ് ചീത്ത വിളിച്ചത് എന്ന് ഓർക്കണം. ആ സ്ഥാനത്താണ് ഗായിക സിതാര കൃഷ്ണകുമാർ ഇതുപോലെ ഒരു ഉഡായിപ്പ് പരിപാടി, ഒരു ഇരട്ടത്താപ്പ് പരിപാടി നടത്തിയിട്ട് വളരെ നിസ്സാരമായിട്ട് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. അങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. സിതാര കൃഷ്ണകുമാറും അതേപോലെ തന്നെ റിമാ കല്ലിങ്കലും ആഷിഖ് അബു ഒക്കെ നിങ്ങളുടെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറിയിരിക്കരുത്. ദാ ഇപ്പോൾ ഈ ഹമാസ് തമ്മിൽ തമ്മിൽ വെടിവെച്ചും ബോംബെറിഞ്ഞും കൊന്നില്ലേ? 40ഓ 50ഓ എത്രയാ, ഇനിയും കൂടും. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്. നമ്മുടെ മറ്റൊരു മാധ്യമപ്രവർത്തകനുണ്ട് അഭിലാഷ്, മാതൃഭൂമിയിലെ അഭിലാഷ്.
അയാൾ നല്ല വൃത്തിയായിട്ട് തേഞ്ഞതാണ്. ചില മാധ്യമപ്രവർത്തകർ അവരുടെ ഒരു സാമ്രാജ്യമുണ്ട്. അതായത് ആ സ്റ്റുഡിയോ ഫ്ലോർ ചർച്ചയ്ക്ക് വരുമ്പോൾ അവരാണല്ലോ അതെല്ലാം നിയന്ത്രിക്കുന്നത്. അവിടെ അവർ വലിയ പുലികളും സിംഹങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ പുറത്തു പോയിട്ട് ഒരു ഓപ്പൺ സ്റ്റേജിൽ പോയി സംവാദം നടത്തുമ്പോഴാണ് തേഞ്ഞൊട്ടുന്നത്. അങ്ങനെ മറ്റൊരു ടോമി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മറ്റൊരു മാധ്യമപ്രവർത്തകനുണ്ട്. അയാളുടെ മുന്നിൽ തേഞ്ഞൊട്ടിയതാണ് ഈ അഭിലാഷ്. അഭിലാഷിൻ്റെ എല്ലാ വാദങ്ങളും അന്ന് ടോമി ഖണ്ഡിക്കുന്ന കാഴ്ച കണ്ട് ഞാനത് വീഡിയോയും ചെയ്തിരുന്നു. എല്ലാം വ്യാജമായിരുന്നു എന്ന് അയാൾ തെളിയിച്ചു കൊടുത്തു. അന്ന് ഇയാൾ എന്താ പറയുക, തൊണ്ട ഇടറിക്കൊണ്ട് പറഞ്ഞതാണ് കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ ഒക്കെയാണ് അവിടെ കൊല്ലപ്പെടുന്നതെന്ന്. അതേ മീറ്ററിൽ അതേ ദുഃഖത്തോടെ ഒരിക്കൽ കൂടി അഭിലാഷിന് പറ്റുമോ ഇങ്ങനെ കരയാൻ? ദാ ഇപ്പോൾ കുറേ പേര് കൊല്ലപ്പെട്ടു. അതിനകത്ത് ഈ പറഞ്ഞ കൂട്ടരെല്ലാം ഉണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്. വരൂ, വന്ന് കരയൂ. നിങ്ങളുടെ ആ മാനവികത ആത്മാർത്ഥതയുള്ളതാണ് എന്ന് ജനമറിയട്ടെ. അല്ല എങ്കിൽ നിങ്ങളൊക്കെ കപടന്മാരാണ്, ഇരട്ടത്താപ്പുകാരാണ്, 100% ഉഡായ്പ് ഐറ്റങ്ങളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് സിതാര കൃഷ്ണകുമാർ ആണെങ്കിലും ശരി, റീമ കല്ലിങ്കലാണെങ്കിലും ശരി, ആഷിഖ് അബു ആണെങ്കിലും ശരി, ലാലി ആണെങ്കിലും ശരി, ഇനി ഈ അഭിലാഷ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകരാണെങ്കിലും ശരി, നിങ്ങളൊക്കെ പണം വാങ്ങിയിട്ടായിരിക്കും ഈ നാടകം ആടുന്നത്. അല്ലാതെ യഥാർത്ഥത്തിലുള്ള മാനവികതയായിരുന്നുവെങ്കിൽ ദാ ഇപ്പോൾ ഹമാസുകൾ ഗ്രൂപ്പുകൾ തമ്മിൽ തമ്മിൽ കൊല്ലും കൊലയും നടത്തി കൊന്നൊടുക്കിയ ഇത്രയേറെ മനുഷ്യജീവനുകളുടെ കാര്യം ഓർത്തും നിങ്ങളിപ്പോൾ വ്യസനിക്കേണ്ടതാണ്. അങ്ങനെയൊന്നും നിങ്ങൾക്ക് തോന്നുന്നില്ല എങ്കിൽ നിങ്ങളാണ് കണ്ണാടിയിൽ നോക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യരുണ്ടോ, മനുഷ്യത്വമുണ്ടോ, കുറഞ്ഞ പക്ഷം ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള അർഹതയെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന്.